അരങ്ങിൽ ആശാൻ്റെ വേഷങ്ങൾ ധാരാളം കാണുകയും അതിനോട് വളരെയധികം ആരാധന പുലർത്തുകയും അദ്ദേഹവുമായിട്ട് തന്നെയും വളരെ അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഒരു കലാകാരൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ശ്രീ JagannathaVarma. അദ്ദേഹത്തെ നമുക്കറിയാം, പ്രഗത്ഭനായ അഭിനേതാവായും Kathakali നടനായുമൊക്കെ. ശ്രീ JagannathaVarma യെ സ്വാഗതം ചെയ്യുന്നു. ആശാനുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട് എന്നറിയാം. എങ്ങനെയാ, അരങ്ങിൽ വെച്ച് തന്നെയുള്ള പരിചയമാണോ?
ഞാൻ പള്ളിപ്രാശൻ്റെ കൂടെയാണ് Kathakali പഠിച്ചത്. പള്ളിപ്രാശൻ എന്ന് പറഞ്ഞാൽ ഇത് നല്ലോണം അറിയാം. അപ്പം ഞാനും അനിയനും Kathakali രംഗത്ത് പഠിച്ചിരുന്നു പള്ളിപ്രാശൻ്റെ കീഴിൽ. ഞാൻ പതിനൊന്നാമത്തെ വയസ്സിലും അനിയൻ ഒമ്പതാമത്തെ വയസ്സിലും Kathakali പഠിച്ചു തുടങ്ങിയതാണ്. അന്നൊക്കെ കുട്ടിത്തരം വേഷങ്ങളൊക്കെ ഇട്ടുമായിരുന്നു. പക്ഷേ ഞാനന്ന് സ്ത്രീ വേഷങ്ങളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ പല വേഷങ്ങളിലും സ്ത്രീവേഷ സൈഡ് വേഷമൊക്കെ ആയിട്ട് ഭാനുമതിയൊക്കെ ആയിട്ടും അങ്ങനെയുള്ള പല വേഷങ്ങളിലും സൈരന്ധ്രിയായിട്ടും ഒക്കെ കിട്ടാനുള്ള യോഗം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ ശരി.
എന്നെ പുളകം കൊള്ളിച്ചൊരു വേഷം എന്ന് വെച്ചാൽ ആദ്യമായിട്ട് എനിക്ക് അങ്ങാണെന്ന് എനിക്ക് സംശയം, എൻ്റെ എൻ്റെ വിശ്വാസം അങ്ങനെയാണ്, സീതാസ്വയംവരത്തിൽ പരശുരാമൻ്റെ വേഷം അങ്ങാണ് ആദ്യമായിട്ട് കെട്ടിയതാണ് എൻ്റെ വിശ്വാസം. സത്യം പറഞ്ഞാൽ ആ വേഷം കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ ആവാം Kathakali ഇല്ലേ എന്ന് തോന്നിപ്പോയി സത്യം പറഞ്ഞാൽ. കാരണം ആക്ഷനും അതിൻ്റെ എല്ലാ ഭാവഹാവാദികളും ഒരു പരശുരാമൻ എങ്ങനെ ആയിരിക്കണം, നമ്മുടെ മനസ്സിലുള്ള പരശുരാമൻ ക്രോധാവേശത്തിൽ മുമ്പോട്ട് ചാടി വരുന്ന ആ ഒരു ആ രംഗം സത്യം പറഞ്ഞാൽ ഇന്നും എൻ്റെ മനസ്സിൽ പച്ചപിടിച്ച് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് സീതയായിട്ട് വേഷം കെട്ടാൻ അവസരം കിട്ടിയില്ലോ എന്ന് എനിക്കത് സത്യത്തിൽ തോന്നിപ്പോയി. അങ്ങനൊരു ഭാഗ്യം ആ ഒരു വേഷം. പിന്നെ അനവധി ചെയ്തു. ഞാൻ Kathakali ആസ്വദിക്കുന്നവരോടും ഒക്കെ വീട്ടുകാർക്ക് ഇഷ്ടമായിരുന്നെങ്കിലും Kathakali ഒരു തൊഴിലാക്കി സ്വീകരിക്കുന്നവരോട് എൻ്റെ വളരെ പഴയുള്ള ആൾക്കാർക്ക് അങ്ങനെയായിരുന്നു അങ്ങനെ ആയിരുന്നു നല്ല വിശ്വാസം.
അതെ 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 അതെ.
ആശാൻ എങ്ങനെയാ വേദിയിൽ ഒരുപാട് ഇംപ്രവൈസ് ചെയ്യുന്ന കൂട്ടത്തിലാണോ?
ഒരുപാട് ഇമ്പ്രൂവൈസ് ചെയ്യും. അതായത് നമ്മൾ ഇപ്പോൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ഇത് കാണുമ്പോഴാണ് ഏ ഇതൊക്കെ ഇതിനകത്ത് കാണിക്കാമില്ലേ അങ്ങനൊരു.
ആശാൻ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാറുണ്ടോ ചെയ്ത് കഴിയുമ്പോഴൊക്കെ?
ഞാൻ മിക്കവാറും കെട്ടിയിരുന്ന വേഷങ്ങളൊക്കെ പുരുഷ സ്ത്രീ വേഷങ്ങളായിരുന്നു. സ്ത്രീ വേഷത്തിലെ ആൾമോസ്റ്റ് ആൾ എല്ലാ വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. ദമയന്തിയായിട്ടും സൈരന്ധ്രിയായിട്ടും കേശിനിയായിട്ടും എല്ലാ എല്ലാ വേഷവും മിക്കവാറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വലൻ ഉള്ള വേഷം ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ചിട്ടവട്ടങ്ങളൊക്കെ എങ്ങനെ വേണം, അപ്പോൾ നമ്മൾ മുറുക്ക ഈ ഇതൊക്കെ എല്ലാ ആക്ഷനാണ്. ഇപ്പോൾ സിനിമയിൽ തന്നെ ഇടി എന്നൊക്കെ പറഞ്ഞാൽ ഇടിക്കല്ലോ, നമ്മൾ ആക്ഷൻ കാണിക്കാമല്ലോ.
അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഈ വലൻ ഇവിടെ പിടിച്ച് ഇയാളെ ഇരുത്തി അങ്ങനെ അവിടെ നിന്നും ഞെക്കിക്കൊല്ലുക എന്നൊരു സംഭവമാണ്. അപ്പോൾ ആശാൻ പറഞ്ഞു തന്നു വളരെ കാര്യമായിട്ട് അതിനടുത്ത് ഇരുത്തി കഥ സ്റ്റേജിൽ അണിയറ വെച്ച് തന്നെ അതിങ്ങനെ ചെയ്യണം, ഇന്ന മാതിരി ചെയ്യണം, എന്നാലേ ഇതാവുള്ളൂ, അല്ലാതെ ഞാൻ രണ്ട് ഇത് കറങ്ങും, മൂന്നാമത്തെ ഇടി ഞാൻ ഇരുന്നോളാം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വളരെ കാര്യമായിട്ട് ഒരു കൊച്ചു കുഞ്ഞിനെ ഉപദേശിച്ചു തരുന്ന പോലെ വളരെ കാര്യമായിട്ട് എന്നോട് ഉപദേശിച്ചു തന്ന് ആ വേഷം മോശമായില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ ഇത്രയും നാളത്തെ ഒരു ഗ്യാപ്പിന് വേഷം ചെയ്യാമെന്ന് ആരും പറഞ്ഞു. ആശാനും എന്നെ തലയെ കൈവച്ചൊന്ന് അനുഗ്രഹിച്ചു, നന്നായിരിക്കണം നന്നായിരിക്കണം എന്ന് പറഞ്ഞു. ഇനിയും
ഇന്നിപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ആശാനോടൊപ്പം വന്നിരിക്കാനും ഒരു മനസ്സ് കാണിച്ചതിനും വളരെ സന്തോഷമുണ്ട്.
ഒക്കെ ഒരു യോഗം കിട്ടിയത് വലിയ ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് സത്യം പറഞ്ഞാൽ ആശാൻ്റെ കൂടെ ഇനിയൊരു വേഷം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. സാധിക്കില്ലെന്ന് എനിക്കറിയില്ല. ആശാൻ അനുഗ്രഹിച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ വേഷം ചെറിയ വേഷം ആശാന് ഒരു ചെറിയ വേഷം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്.
അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏ അതെ, അങ്ങനെ ആശാൻ അനുഗ്രഹിക്കട്ടെ.